നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതിക്രമവും റീൽസ് എടുക്കലും കേക്ക് മുറിക്കലും ശ്രീകോവിലിന്റെ മുമ്പിലെ കച്ചവടവും ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് കൊടുത്തൊരു കേസുണ്ട്. അതിൽ ഒരു തീർപ്പ് വന്നിട്ടുണ്ട്. ജസ്നയുടെ കാര്യത്തിൽ മാത്രമേ തീർപ്പിനി വരാനുള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിലും തീർപ്പ് വന്നിട്ടുണ്ട്. ജസ്നയുടെ കാര്യത്തിന്റെ തീർപ്പിന് ജസ്നയോട് നേരിട്ട് ഹാജരാവാൻ പറഞ്ഞിരിക്കുകയാണ് അടുത്ത സിറ്റിങ്ങിൽ. അപ്പോൾ നമ്മൾ മേൽ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന റീൽസ് എടുക്കുന്ന പരിപാടി ഇനി നടക്കില്ല. ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ എട്ടോ ഒമ്പതോ പത്തോ ഓൺലൈൻ ചാനലുകൾ ഓടി വരുന്നൊരു പ്രവണതയുണ്ട്. അതിനി നടക്കില്ല. സെലിബ്രിറ്റി വന്നാൽ വന്നിട്ട് പോയിക്കോണം. അവിടെ ആകെ വീഡിയോഗ്രാഫി അനുവദിക്കുന്നതും ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നതും വിവാഹത്തിന് മാത്രമായിരിക്കും. നടപ്പന്തലിൽ നിന്നുള്ള ഗോഷ്ഠി കാണിക്കലിന് അതിനിപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കാനാണെങ്കിൽ പോലും അതിനി അവിടെ സാധ്യമല്ല എന്നുള്ളതാണ്. ഇതൊരു നല്ല ജഡ്ജ്മെന്റ് ആണ് അല്ലേ? ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള അനിൽ നരേന്ദ്രൻ സാറാണ് ഈ ഒരു എന്താ പറയുക തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ വക തോണിവാസം കൊണ്ട് അവിടെ ആരും വരാൻ പാടില്ല. ഈ നടപ്പന്തലിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീകോവിലിന്റെ മുമ്പിൽ വെച്ചുകൊണ്ടുള്ള ഈ പറയുന്ന ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഈ പരിപാടികളൊന്നും തന്നെ ഇനി നടക്കില്ല. ഇനി അങ്ങനെ അഥവാ നടന്നാൽ ഏതൊരു സാധാരണക്കാരന്റെ കണ്ണിൽ കണ്ടാൽ പോലും അതിനെതിരെ നമുക്ക് പരാതി കൊടുക്കാൻ വിളിച്ചു പറയാം, അപ്പം വന്ന് പോലീസുകാരെ തൂക്കിക്കൊണ്ടുപോകും. കാരണം നിയമം മാറി, ഇന്ന് മുതൽ നിയമം മാറി, ഓർഡർ ഇട്ട് കഴിഞ്ഞു. ഇതിൽ എല്ലാ വിഷയത്തിലും രണ്ടാം പ്രതിയായിട്ട് നിൽക്കുന്നത് ദേവസ്വം ബോർഡാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഇത് എന്നുള്ളത്. കാരണം അവരുടെ കണ്ണടക്കലാണ്. അല്ലെങ്കിൽ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, ഞങ്ങൾ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല ഇപ്പൊ ഈ അമ്പലം കൊണ്ടു നടക്കുന്നത് എന്നുള്ള അവരുടെ ആ ഒരു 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 ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡിനാണ് ശരിക്കും പണി കിട്ടി. രണ്ടാം പ്രതിയായിട്ട് എല്ലാത്തിലും ഈ ഈ ഒരു തീർപ്പ് കൽപ്പിച്ചാൽ എല്ലാത്തിലും രണ്ടാം പ്രതിയായിട്ട് കിടക്കുന്ന ദേവസ്വം. അവരുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അവിടെ അരങ്ങേറാനുള്ള കാരണം. ഈ ജസ്നക്കെതിരെയുള്ളത് ആ നടപ്പന്തലിൽ വെച്ചുകൊണ്ട് സ്ത്രീകളുടെ തൊട്ട് മുമ്പിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള തൊഴാൻ വന്ന ആളുകളുമായിട്ടുണ്ടായ ഫൈറ്റ് അതൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജസ്നയ്ക്ക് ഇനി എന്താ കിട്ടാൻ പോണെന്നുള്ള അടുത്ത സിറ്റിങ്ങിൽ കാണാം. നേരെ ഈ ജഡ്ജി അനിൽ സാറിന്റെ മുമ്പിലാണ് പോണം. ഒരു രക്ഷയുണ്ടാവില്ല, ഒന്നും പറയാനുണ്ടാവില്ല ജസ്നയ്ക്ക്. അത്രത്തോളം അദ്ദേഹത്തിൻ്റെ അടുത്ത് കിട്ടുമെന്നുള്ളതാണ്. അത് വളരെയധികം സന്തോഷമുള്ള കാര്യം. കുറേ താത്തന്മാർ വീണ്ടും വന്നിട്ടുണ്ട്, അവരൊക്കെ ഇതേ അവസ്ഥയിലോട്ട് കൊണ്ടുപോകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നല്ല, ഒരു ക്ഷേത്രത്തിലും ശരി ഭക്തരില്ലാത്ത ഒരാളും ഇനി വരാൻ പാടില്ല. ഇനി വളരെ എന്താ പറയുക ഉറപ്പിച്ചുകൊണ്ട് ഇനി അവിടെ ബോർഡുകൾ വരാൻ പോകും. ഏത് ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്കുള്ളതാണ്, അഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല. ആ ബോർഡിന് വരാൻ പോകും. അപ്പൊ അതൊക്കെ എടുത്തു കളഞ്ഞു, പല ക്ഷേത്രങ്ങളിൽ നിന്നും അത് എടുത്തു കളഞ്ഞു ദേവസ്വം ബോർഡ്. പക്ഷേ ഇനി അത് എടുത്തു കളയാൻ പറ്റില്ല. വളരെ വ്യക്തമായി തന്നെ ബോർഡ് എഴുതി വെക്കണം, ഈ പറയുന്ന ക്ഷേത്രം വിശ്വാസികൾക്കുള്ളതാണ്, അഹിന്ദുക്കൾ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കരുത് എന്നുള്ള ബോർഡുകൾ ഇനി കാണാം നമുക്ക്. അതൊരു വലിയ സന്തോഷമാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക മറ്റു മതക്കാരെ ഒരു ജോളി അടിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ വന്ന് കളിക്കുന്ന ആ കളികളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വേദന ഉണ്ടാവാറുണ്ട് എപ്പോഴും. അപ്പം അതിനൊക്കെ ഒരു സമാപ്തി വന്നിരിക്കുകയാണ്. നല്ലൊരു ജഡ്ജ്മെന്റ് ആയിരുന്നു. അതിനു വേണ്ടി വാദിച്ച കൃഷ്ണരാജ് വക്കീൽ പറയാതിരിക്കാൻ വയ്യ, അദ്ദേഹത്തിന്റെ ഓരോ എവിഡൻസ് എടുത്ത് കൊടുക്കലും അതിന് നമ്മളൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ അദ്ദേഹം നമ്മൾ കൊടുക്കണമെന്നല്ല അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ, കേസ് കൊടുത്ത ആളുകൾ, ഇവരെല്ലാം എന്താ പറയുക, നന്ദിയോടുകൂടി ഇവരെ എല്ലാം നന്ദിയോടുകൂടി ഓർക്കാനുള്ളൂ ഹൈന്ദവർക്ക് ഇനി സാധിക്കുള്ളൂ. കാരണം എനിക്ക് ഇവരൊന്നും തടുക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ മനസ്സിൽ സന്തോഷം വരുന്നൊരു കാര്യമാണ്. കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ഇവർ ചെയ്തു. അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കണ്ടുമടുത്ത കുറേ കാര്യങ്ങൾ, അതിനൊക്കെ ഇനി ഒരു അവസാനം വരിക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കിടക്കുന്ന കടകൾ, അതൊന്നും ഹൈന്ദവരുടെ കടകളൊന്നുമല്ല. അപ്പൊ അതിനൊരു തീരുമാനം ഇനി ഇപ്പം അടുത്താവും. അടുത്ത എന്താ പറയുക പണി അങ്ങോട്ടാണ് പോകുന്നത്. ഈ പറയുന്ന വിഗ്രഹം വെക്കുന്നതും കളഭം വെക്കുന്നതും ഇങ്ങനതായിട്ടുള്ള പല കച്ചവടവും അത് ഹിന്ദുവിൻ്റെ കയ്യിലല്ല. അപ്പോൾ അത് തിരിച്ച് ഹിന്ദുവിൻ്റെ കയ്യിൽ തന്നെ വരണം. അത് വന്നേ പറ്റൂ, അത് വരുത്തും. അതിന് പല രീതിയിലും കോടതിയിൽ നമ്മൾ എന്ത് ചെയ്യും, റിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം ഇതാണ് ഈ ഒരു എന്താ പറയുക കേസിൽ നമ്മളൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണത്. ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലൊന്നും ഇത്രത്തോളം ഗൗരവകരമായിട്ട് ഒരാളും ഇടപെട്ടിട്ടില്ല ഈ ശ്രീ എന്താ പറയുക അനിൽ നരേന്ദ്രൻ സാറല്ലാണ്ട്. ഈ കേസ് എന്താ പറയുക കൊടുത്ത് ഈ കേസ് കോടതിയിൽ വന്നിട്ട് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടാണ് ഇങ്ങനെ തീർപ്പ് അദ്ദേഹം വരുത്തിയതെന്ന് മനസ്സിലായില്ലേ? ഒരിക്കലും സാധ്യമല്ല, ഇതിങ്ങനെ നീട്ടി വലിച്ചു പോണതാണ്. പക്ഷെ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഇതിനൊരു തീരുമാനമാക്കി. പിന്നെ ജസ്നയുടെ കാര്യത്തിൽ മാത്രമേ തീരുമാനം എടുക്കാനുള്ളൂ. അവൾ എന്ത് ചെയ്യണം, അവൾക്ക് എന്താണ് കോടതി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കിക്കാണുന്നത്. അപ്പൊ ഇനി അവിടുത്തെ പോലീസ് ജാഗരൂകരായിരിക്കും, അവിടുത്തെ ദേവസ്വത്തിലെ ജീവനക്കാർ ഇനി ജാഗരൂകരായിരിക്കും. അപ്പൊ എന്തായാലും ഇത് വലിയൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ്. എന്തായാലും ക്ഷേത്രങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുടങ്ങട്ടെ. ഇതെല്ലാ ക്ഷേത്രത്തിലോട്ടും ഇതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഏതൊരു ഭക്തനും ഇനി കണ്ണിൽ മോശമായിട്ട് കാണുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിളിച്ചു പറയാനുള്ള നമ്പറുകൾ അവിടെ ഇനി മുതൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. അവരെ വിളിച്ചു പറഞ്ഞാൽ അവർ വന്നിട്ട് അത് അങ്ങോട്ട് തീരുമാനമായിക്കോളും. മനസ്സിലായില്ലേ? ഇനി ഇതാണ്, ഇനി ക്ഷേത്രത്തെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കുമെന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് അടുത്ത കാര്യങ്ങൾ. അതിലോട്ട് എന്തായാലും പോകും. ഒരു വലിയ ടീം തന്നെ അതിൻ്റെ പിറകെയുണ്ട്, തീർച്ചയായിട്ടും പോകും. നന്ദി, നമസ്കാരം.